Sreekrishna സ്തുതികളാൽ അലയടിച്ച് അസുലഭ നിമിഷങ്ങൾ പകർന്ന് ഭക്തഹൃദയങ്ങൾക്ക് ദിവ്യാനുഭൂതിയേകി പാമ്പാടി ഐവർമഠം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലെ ശ്രീമദ് ഭാഗവതോത്സവത്തിന്റെ ഭാഗമായുള്ള രുക്മിണി സ്വയംവര ചടങ്ങുകൾ നിറവാർന്നതായി.
തിരുവില്വാമല പാമ്പാടി ഐവർമഠം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലെ ശ്രീമദ് ഭാഗവത ഉത്സവം ഏകദശാഹം ഡിസംബർ ആറാം തീയതി മുതലാണ് ആരംഭിച്ചത്. ഐവർമഠം ശ്രീകൃഷ്ണ ക്ഷേത്രം സമിതിയുടെ നേതൃത്വത്തിൽ മുപ്പത്തിയഞ്ച് വർഷത്തോളമായി ഏകദശാഹം നടന്നുവരികയാണ്. ബ്രഹ്മശ്രീ കാന്തക്കര പുല്ലൂർ മണ്ണ ഇല്ലം രാമൻ നമ്പൂതിരിയും സർവശ്രീ വെള്ളിനേഴി ഹരികൃഷ്ണനുമാണ് യജ്ഞാചാര്യന്മാർ. ശ്രീമദ് ഭാഗവതോത്സവത്തിന്റെ എട്ടാം നാളിൽ രുക്മിണി സ്വയംവര ചടങ്ങുകൾ ഭക്തിപുരസരം നടന്നു. ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ നിന്നും വാദ്യമേള സമേതം താലമേന്തിയ നിരവധി ഭക്തജനങ്ങളോടുകൂടി ക്ഷേത്രം വലം വെച്ച് ഭക്തിസാന്ദ്രമായി രുക്മിണി സ്വയംവര ഘോഷയാത്രയും നടന്നു. തുടർന്ന് സർവശ്രീ ഹരികൃഷ്ണൻ വെള്ളിനേഴി ആത്മീയ പ്രഭാഷണം നടത്തി. ഗോവർദ്ധനോദ്ധാരണം, രാസക്രീഡ, കംസവധം തുടങ്ങിയ പാരായണ ഭാഗങ്ങളും നടന്നു. ഡിസംബർ പതിനേഴ് ഞായറാഴ്ച യജ്ഞ സമർപ്പണത്തോടുകൂടി പാമ്പാടി ഐവർമഠം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലെ ശ്രീമദ് ഭാഗവതോത്സവമായ ഏകദശാഹത്തിന് സമാപനമാകും.
ഇങ്ങോട്ട് ഓടുക, മുറ്റത്തൊക്കെ ഇറങ്ങുക, മണ്ണിൽ കടന്നു ഉരുളുക. അതിൻ്റെ ഇടയില് പൂച്ചയ്ക്കെന്താ എത്ര പല്ലാണുള്ളതെന്ന് എണ്ണി നോക്കുക, പയ്യന്റെ വാല് പിടിച്ച് വലിക്കുക, നടക്കാൻ പഠിക്കുക. അപ്പോഴേക്കും ആ പയ്യ കുറച്ച് കുത്തുള്ള പയ്യ, അത് വേഗം വേഗം നടക്കാൻ തുടങ്ങിയപ്പോ ദേഷ്യം വന്നു. അങ്ങനെ രാമേട്ടനും അനിയനും കൂടിയിട്ട് എന്ത് ചെയ്തു, ഒരാള് പയ്യന്റെ ചെവിയിൽ പിടിച്ച് വലിക്കുക, മറ്റേ ആള് പയ്യന്റെ വാലുമ്പിൽ പിടിച്ച് തൂങ്ങുക. ഈ പയ്യനെ ഉപദ്രവിക്കണ ശബ്ദമൊക്കെ കേട്ടിട്ടാണ് രോഹിണി യശോദയൊക്കെ മുറ്റത്തൊക്കെ ഓടിച്ചെന്നപ്പോ രണ്ടാൾ കൂടിയിട്ട് പിടി വലിയാണ്. ഒട്ടുത്തു ചന്തിക്ക് ഓരോന്ന് ഒടവാ എന്ന് പറഞ്ഞ് എടുത്തും കൊണ്ട് വന്ന മേലെ പൊടിയൊക്കെ തട്ടി കളഞ്ഞ് കുളിപ്പിച്ച് നല്ല ഭംഗിയായിട്ട് അലങ്കരിച്ചു. ആ തിരുമുടിയൊക്കെ പിടിച്ചു കെട്ടി അതിൽ മനോഹരമായ മയിൽപ്പീലി ചാർത്തി, സുന്ദരമായിരിക്കുന്ന ഗോപിക്കുറി ചാർത്തി, കണ്ണെഴുതി. ആ കണ്ണ് എഴുതി കഴിഞ്ഞപ്പോ അതിൽ ഒരു തുള്ളി വെള്ളം. കണ്ണേറില്ല ഇവൻ കണ്ണിലൊന്നൂതി മണ്ണു കൊണ്ടൊന്നൊഴിഞ്ഞു കളഞ്ഞു. അങ്ങനെ പട്ടുകോണുടുപ്പിച്ചു. ആ മനോഹരമായിട്ടുള്ള ആ തളകൾ.
C C V news, Thiruvilwamala.